നാല് ലക്ഷത്തി പത്തായിരത്തിന് മുകളിലാണ് അതുപോലെ തന്നെ പാലക്കാട് വന്നിരിക്കുന്ന ഭൂരിപക്ഷം നമുക്കറിയാലോ പതിനെട്ട് പതിനെട്ട അതിന് മുകളിലാണ് ഇത്ര വമ്പൻ ഭൂരിപക്ഷം കിട്ടുന്നതിൽ മുസ്ലിം ലീഗിൻ്റെ സംഘടനാ ശക്തിയും ചാദുക്കലി സിയാബ് തങ്ങളുടെ നേതൃത്വവും ഒക്കെ വഹിക്കുന്ന പങ്ക് അവരെ രോഷാകുലരാക്കുന്നുണ്ട് അലോസരപ്പെടുത്തുന്നുണ്ട് മാത്രമല്ല വയനാട്ടിൽ നമുക്കറിയാലോ ഇന്ന് കണക്ക് വന്നിട്ടുണ്ട് കണക്കിൽ എൽ ഡി എഫ് ഒരുപാട് നിയോജക മണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ് ഈ ഡിവൈഡ് ഉണ്ടാക്കി ഗവൺമെൻറ്റിൻ്റെ നേട്ടം പുരോഗമന രാഷ്ട്രീയമൊക്കെ പറയുന്നതിന് പകരം ഈ ജമാഅത്ത് ഇസ്ലാമി എസ് സി പി ഐ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അതുപോലെ മറ്റു പല ചേരിതിരിവിന് ഇടയാക്കുന്ന വിഷയങ്ങളൊക്കെ പ്രചരണ വിഷയാക്കി പോകുമ്പോൾ ഇടതുപക്ഷം ആലോചിക്കേണ്ടതാണ് അവരുടെ സ്ഥിതി എന്താവും എന്നുള്ളത് ചോർച്ച സംഭവിക്കുന്നത് അവരുടെ വോട്ടിനാണ് ഈ പ്രചരണം അവരിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം ഈ കാർഡ് മാറ്റി മാറ്റി കളിക്കുമ്പോൾ വരുന്ന വിഷയം അവരെ എങ്ങനെ തന്നെത്താൻ എങ്ങനെ ബാധിക്കുമെന്ന് അവർ ചിന്തിക്കുന്നില്ല അതിന് വ്യക്തമായ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വയനാട്ടിലെ അവർ ജയിച്ച മണ്ഡലങ്ങളിൽ പോലും മന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും പല ബൂത്തുകളിലും ഇന്ന് കണക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് പത്രങ്ങളൊക്കെ മൂന്നാം സ്ഥാനത്താണ് പാലക്കാട് പല മണ്ഡലങ്ങളിലും പല ബൂത്തുകളിലും മൂന്നാം സ്ഥാനം വയനാട്ടിൽ പല ബൂത്തുകളിലും ഒന്നും രണ്ടുമല്ല നൂറുകണക്കിനും ബൂത്തുകളിലാണ് മൂന്നാം സ്ഥാനം ബി ജെ പിക്ക് പിറകിലാണ് അപ്പോൾ അവരും വല്ലാതെ ബി ജെ പിക്ക് പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഈ പ്രചരണം ഇങ്ങനെ ഈ ജമാഅത്തെ ഇസ്ലാമി എസ് ടി പി ഐ എന്നൊക്കെ പറഞ്ഞ് അവർ ഇപ്പോൾ കളിക്കുന്ന ഈ കാർഡ് കളി തന്നെത്താൻ ബാധിക്കുന്നത് അവർ മനസ്സിലാക്കുന്നില്ല അവരുടെ കാലിൻ്റെ അടിയിൽ നിന്നാണ് മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത് പിന്നെ യു ഡി എഫിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന വമ്പിച്ച വിജയത്തിലൊക്കെ ലീഗിൻ്റെ പങ്ക് ഇപ്പോൾ ലീഗ് എല്ലാ കാലത്തും സംഘടനാശക്തിയും അതുപോലെ തന്നെ കഴിവൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ രാജ്കലീസ്യാബ് തങ്ങളുടെ ലീഡർഷിപ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ എടുത്ത ആ നേതൃത്വപരമായ പങ്ക് വയനാട്ടിലാവട്ടെ പാലക്കാടാവട്ടെ പ്രകടനം അത് അവർ അവരെ ആലോചനപ്പെടുത്തുന്നുണ്ടാവും പക്ഷേ രാഷ്ട്രീയമായ വിമർശനങ്ങളുമായിട്ട് പോകുന്നതല്ലാതെ ഈ ഡിവൈഡ് ഉണ്ടാക്കാനുള്ള കളി അവരെ തന്നെ ബാധിക്കുന്നു എന്നാണ് എൻ്റെ പോയിന്റ് അങ്ങനെ അങ്ങനെ അവർ പറയുന്നില്ല പറയാത്ത നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോട്ടോ ലീഗിന് ഒരു വർഗീയ ശക്തിയായി പറയാൻ ആർക്കും കഴിയില്ല അങ്ങനെ അവർ പറഞ്ഞിട്ടുമില്ല പറയാത്ത നമ്മൾ അവരുടെ പേരിൽ ആരോപിക്കേണ്ട കാര്യമില്ല അല്ല അതെ എസ് സി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും വേറെ രണ്ട് ഡൻറ്റിറ്റിയാണല്ലോ ലീഗിനെക്കുറിച്ച് അവരത് പറഞ്ഞിട്ടില്ല പിന്നെ എസ് സി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ആണ് വിഷയം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ബാബരി മസ്ജിദ് കാലം ഓർത്താൽ മതി ബാബരി മസ്ജിദ് കാലത്ത് അവരെയൊക്കെ യാതൊരുവിധ സങ്കോചവുമില്ലാതെ ലീഗിനെതിരായി ഒരേ വേദിയിൽ അണിനിരത്തി എൽ ഡി എഫ് നടന്നിട്ടുണ്ട് പൊന്നാനിയിൽ ഈ ടി മുഹമ്മദ് ബഷീറിനെതിരായിട്ടുള്ള സ്റ്റേജൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടല്ലോ ഇവരെല്ലാവരെയും ഒരുപോലെ സംഘടിപ്പിച്ച് ഒരേ വേദിയിൽ അണിനിരത്തി കൊണ്ട് നടന്ന് അവരോട് പരസ്യമായി നന്ദി പറഞ്ഞതിൻ്റെ വീഡിയോ ഇന്നലെ ചർച്ചയിലൊക്കെ നിങ്ങൾ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അവർ ഹെഡ് ക്വാർട്ടേഴ്സിൽ വിളിച്ചു വരുത്തി അവിടെ പോയി ഒക്കെ ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഒരു കാലത്ത് അവരോടൊക്കെ പരസ്യമായി സഖ്യം ചെയ്ത പാരമ്പര്യം ഉള്ളത് ഇടതുപക്ഷത്തിന് തന്നെയാണ് ലീഗിനെതിരായി അവസരം വന്നപ്പോൾ ഇവർ ഇവരൊക്കെ കൂട്ടി വലിയ ശ്രമം നടത്തിയതാണ് ബാബറി മസ്ജിദ് സംഭവത്തിന് ശേഷം നമുക്ക് ഓർമ്മയുണ്ടല്ലോ ഒരേ വേദിയിൽ രണ്ടു കൂട്ടർക്കും ഒരേ വേദിയായിരുന്നു ഒരു ദിവസം ഇടതുപക്ഷത്തിൻ്റെ പരിപാടിയാണെങ്കിൽ പിറ്റേന്ന് ഇവരെല്ലാവരും കൂടി കൂടിയുള്ള ഒന്നിച്ചുള്ള പരിപാടി വേദി പൊളിക്കാറുണ്ടായിരുന്നില്ല ചിലവ് അധിക ചിലവ് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരേ വേദിയിലാണ് ദീർഘകാലം പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് എന്നിട്ട് നമ്മൾ കുലുങ്ങിയിട്ടില്ലല്ലോ അപ്പോൾ ഏത് കാർഡ് കളിച്ചാലും അതൊക്കെ അവർക്ക് തന്നെയാണ് ചേരുക വിഭ വർഗീയത ഒരിക്കലും ലീഗിൽ ആരോ എടുക്കാൻ പറ്റും അവർക്ക് ഈ ആ സമീപനം എടുക്കുന്നതും പറയാൻ പറ്റില്ല കാരണം ഈ സമീപനമൊക്കെ അവർ നേരത്തെ എടുത്ത കഥയാണ് കേരളം കണ്ടിട്ടുള്ളത് ഞങ്ങൾ ഒരിക്കലും അതിനോട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ ആദ്യമായി മറുപടി പറഞ്ഞു കാരണം ലീഗ് സപ്പോർട്ട് ചെയ്തുണ്ടാക്കുന്ന നേട്ടം അവിശ്വസനീയമാണ് കുറഞ്ഞ പോളിങ് ശതമാനമാണ് വയനാട്ടിൽ എന്നിട്ടും നാല് ലക്ഷത്തി പത്തിൻ്റെ മുകളിൽ വോട്ട് ലീഡുണ്ടെങ്കിൽ അതിൽ ലീഗിൻ്റെ പങ്ക് അവർക്ക് നന്നായി അറിയാം പിന്നെ രോഷൻ ലീഗിനോടല്ലേ ഉണ്ടാവുള്ളൂ പാലക്കാട് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ശക്തി കേന്ദ്രമായ ബിരാരി പഞ്ചായത്തും അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടായ മുന്നേറ്റം അതിൻ്റെ പിന്നിൽ ലീഗാണ് എന്നുള്ളത് അവർക്കറിയാം പിന്നെ രോഷത്തിന് കാരണം വേറെ അന്വേഷിക്കണം പക്ഷേ രോഷപ്രകടനം വിഭാഗീയത സൃഷ്ടിക്കുന്ന രൂപത്തിലാവുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോകുന്നത് അവർക്കാണ് മൂന്നാം സ്ഥാനത്താണ് വയനാട്ടിലെ പോലെ ഇടത്തും ബി ജെ പിക്ക് പിറകുപോയി അതാണ് എൻ്റെ പോയിന്റ് ഞാൻ പറഞ്ഞു അത് കാരണം ലോക്സഭാ മുമ്പേ വരെ ലീഗിനെ ലീഗിനെ വിമർശിക്കുന്ന ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പോ ഈ ജമാഅത്തെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഒരു മാറ്റം വന്നു പുതിയ അല്ല അതെ അതിൽ വലിയ പുതുമയൊന്നുമില്ല അത് പിന്നെ അവർ തീരുമാനിച്ചിട്ട് പ്രഖ്യാപിക്കലാണ് കാർഡ് ഏതാണെന്നുള്ളത് അതങ്ങോട്ടും ആവാ ഇങ്ങോട്ടു പോവാ കാർഡിൻ്റെ കാര്യം അങ്ങനെയാണല്ലോ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷം ഇല്ല എങ്കിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ പ്രത്യേകിച്ച് മൈനോറിറ്റി ആയിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ എന്താ പറയുക സ്ഥാനം രണ്ടാം ക്ലാസ് പൗരന്മാരാവും എന്ന് വരെ പരസ്യം കൊടുത്തില്ല അപ്പോൾ കാർഡൊക്കെ അതാത് കാലത്ത് തരം പോലെ മാറ്റിക്കൊണ്ടിരിക്കും അതിൽ പുതുമയൊന്നുമില്ല പക്ഷേ എൻ്റെ പോയിന്റ് അത് ഇടതുപക്ഷത്തിന് നല്ലതല്ല എന്നുള്ളതാണ് അവർ സ്വന്തം നേട്ടം പുരോഗമന രാഷ്ട്രീയവും പറയുന്നതായിരിക്കും നല്ലത് ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ത്രിപുരയിൽ കണ്ടില്ലേ ബംഗാളിൽ കണ്ടില്ലേ അതേപോലെയൊക്കെ വർഗീയ പ്രചരണം അധികം വന്നാൽ ആർക്കാണ് നേട്ടം ഉണ്ടാവുക എന്നുള്ളത് അവർ ചിന്തിക്കേണ്ട സമയമായി

വോട്ട് കണ്ടമാനം കുറഞ്ഞു കുറേ വോട്ട് യു ഡി എഫിന് പോയി കുറേ വോട്ട് പല സ്വതന്ത്രമാർക്കും പോയി കുറേ വോട്ട് ബി ജെ പിക്ക് പോയി അവിടെയും ബി ജെ പിക്ക് ഒരുപാട് വോട്ട് പോയി അവരെ വോട്ട് അപ്പോൾ വോട്ട് നഷ്ടം കണ്ടമാനമുണ്ട് ചേലക്കരയിൽ അവർ തന്നെ അത് പരിശോധിക്കുക എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ അത് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ലക്ഷ്യമാണ് നൂറ് സീറ്റ് യു ഡി എഫ് ജയിച്ചപ്പോഴും ജയിച്ച മണ്ഡലമാണ് ചേലക്കര ആ ചേലക്കരയിൽ ഇത്രയും വലിയ വോട്ട് കുറയാന്നുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം ഇല്ല ഇടതുപക്ഷത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ എവിടെയും സാധിച്ചിട്ടില്ല വയനാട്ടിലെ സ്ഥിതിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത് ദയനീയമായ സ്ഥിതിയാണ് ബി ജെ പിക്ക് പുറകിലാണ് പല ഒരുപാട് ബോത്തിൽ ഒന്നും രണ്ടുമല്ല പാലക്കാടും ബി ജെ പിക്ക് ഒരുപാട് പിറകിൽ പോയി അതുപോലെ ചേലക്കരയിൽ നാൽപ്പതിനായിരത്തോളം ഭൂരിപക്ഷം ഉള്ളത് ഇത്രയും കുറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് വന്നു പിന്നെ എവിടെ നേട്ടം നൂറ് സീറ്റ് യു ഡി എഫ് ജയിച്ചപ്പോഴും ജയിച്ച സീറ്റാണ് ചേലക്കര പിന്നെ എവിടെ നേട്ടം നേട്ടമില്ല മാത്രമല്ല വലിയ തകർച്ചയുണ്ട് അവർക്ക് പക്ഷേ ആ തകർച്ച സ്ഥല സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് ഗുണമുണ്ടാക്കുന്നത് അതിൻ്റെ ഉദാഹരണമാണ് വയനാട് യു ഡി എഫിന് അവിടെ ഒക്കെ ശക്തമായ മുന്നേറ്റം തന്നെയാണ് യു ഡി എഫ് നൂറ് ശതമാനം മതേതര കാഴ്ചപ്പാടോടുകൂടി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സ്ട്രോങ് സ്റ്റാൻഡ് എടുത്ത് പോകുന്നത് കൊണ്ടാണ് ജനങ്ങൾ അംഗീകരിക്കുന്നത് അത് വളരെ പ്രകടമല്ലേ അവർക്ക് അവരെ വിശ്വാസം അതുകൊണ്ട് ഗുണം കിട്ടും എന്നാണ് ഞാനതാ പറഞ്ഞത് ആ വിശ്വാസം അവരെ രക്ഷിക്കൂല അവർക്ക് നഷ്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അറിയാതെ അവരെ വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുക ഇനിയും ഇപ്പോൾ മുനമ്പം വെച്ച് അവർ ചില അത് നീട്ടിക്കൊണ്ടുപോയിട്ട് ചില പോളറൈസേഷൻ നടക്കുന്നത് അവർ കാണാതെ പോകുന്നുണ്ട് അവസാനം അതിൻ്റെയൊക്കെ ഗുണം കിട്ടുക മറ്റ് പലർക്കും ആയിരിക്കും ഇടതുപക്ഷത്തിനായിരിക്കില്ല അല്ല സാമുദായിക സ്പർദ്ധ എവിടെ ഉണ്ടായാലും പിന്നെ ഗുണം ബി ജെ പിക്ക് ആയിരിക്കില്ലേ അതുകൊണ്ടാണല്ലൊപ്പം യു പിയിൽ കണ്ടിട്ടില്ല യു പിയിൽ കലാപം ഉണ്ടാക്കാൻ അവരെന്നെ ശ്രമിക്കുമല്ലേ ഒന്ന് അവിടെ വെടിയപ്പും ഒക്കെ ഉണ്ടായി അതിലവർക്ക് അലോസരമില്ലല്ലോ സ്പർദ്ധ വന്നാൽ ഗുണം അവർക്കാണ് ഒരു ഈ കാരണം ഒപ്പം ചേർക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും അല്ലേ മുസ്ലിം സംഘടനകൾ മാത്രമല്ലല്ലോ പ്രിയങ്കാ ഗാന്ധിൻ്റെ വിജയം സൂചിപ്പിക്കുന്നത് എന്താ എല്ലാവരും മതവ്യത്യാസമില്ലാതെ എല്ലാവരും ബുഡിയഫിൻ്റെ പിന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ് പാലക്കാടും വയനാടും തെളിയിക്കുന്നത് അപ്പോൾ വയനാ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ വോട്ടെടെ പോയി അതന്നെ ബി ജെ അപ്പോൾ പിന്നെ മുസ്ലിം സംഘടനകളല്ല കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിൻ്റെ പിറകിലേക്ക് വരിക അതാണ് കാണുന്നത് അത് ലീഗിന് ഈ വിമർശനങ്ങൾ ഇപ്പോൾ പിന്നെ അദ്ദേഹം നടത്തുന്ന വിമർശനങ്ങൾക്ക് ലീഗിൻ്റെ അന്തസ്സ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മറുപടി പറയാൻ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ കാരണം മറുപടി ലീഗ് പറയുന്നുണ്ടല്ലോ അതാത് സന്ദർഭങ്ങളിൽ നമുക്കറിയാലോ ലീഗ് വമ്പിച്ച വിജയം ഉണ്ടാക്കുമ്പോൾ അതിൽ അവർക്ക് അലോസരം വരുമ്പോൾ അവർ പറയും ഞങ്ങൾ വസ്തുതകൾ ചൂണ്ടിക്കാണിച്ച് മറുപടിയും പറയും അതായാലത്രേ ഉള്ളൂ അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഓക്കെ ശരി ചർച്ച എല്ലാ കാലത്തും ഉണ്ട് ചർച്ച എല്ലാ കാലത്തും ഉണ്ട് ഈ അതൊക്കെ മതസംഘടനകളുമായിട്ട് ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ആ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ചർച്ചകൾ ഉണ്ടാകും അതൊക്കെ അത്രയേ ഉള്ളൂ ആ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ചർച്ചകൾ ഉണ്ടാവും പിന്നെ ഇപ്പോഴൊക്കെ ചെറിയ രാഷ്ട്രീയം കലർത്തി ചിലർ പിന്നെ പല കാര്യങ്ങളും ഒക്കെ മീഡിയയിലൊക്കെ ഇങ്ങനെ പല സോഷ്യൽ മീഡിയയിലൊക്കെ അതിന് കുറച്ച് ഓവർ ഇത് കൊടുക്കുന്നു അല്ലാതെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ചർച്ച എല്ലാ കാലത്തും ഉള്ളതാണ് ആ ചർച്ച ഇപ്പോഴും ഉണ്ട് അല്ല ഇപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞതല്ലേ നീ തങ്ങൾ സ്ഥലത്തില്ല തങ്ങൾ വരട്ടെ ഇനി ഞങ്ങളൊരു കൂടിയാലോചനയ്ക്ക് ശേഷം വല്ലതും ഉണ്ടി പറയാം ഓക്കെ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കൂലേ ഒന്ന് തീരുമ്പോ ഒന്ന് വരൂലേ വരൂല്ലേ അതിലെന്താത്ര അത്ഭുതം അതിപ്പോ സാദിക്കലി സിയാപ്തങ്ങള് എല്ലാ മുസ്ലിം സംഘടനകളും ചേർന്ന സമിതിയുടെ അധ്യക്ഷനാണ് ആ സംഘടനകളൊക്കെ വിവിധ വിഷയങ്ങളിലും വിവിധ അഭിപ്രായമുള്ളവരല്ലേ ആ വിവിധ അഭിപ്രായങ്ങൾ ഇപ്പോൾ ഒരു സമുദായത്തിൽ മാത്രമാണോ നിങ്ങൾ മറ്റു സമുദായങ്ങൾ നോക്ക് അവിടെയും പല അഭിപ്രായ വ്യത്യാസങ്ങളില്ലേ ഇപ്പോൾ ജനാധിപത്യ രാജ്യമല്ലേ ജനാധിപത്യ യുഗമല്ലേ അവിടെ വിഷയങ്ങൾ വരും വരുമ്പോൾ അത് ചർച്ച ചെയ്യും അത് നമ്മൾ പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ മീഡിയ ഒക്കെ വളരെ കൂടുതലായത് കൊണ്ട് നിങ്ങളെല്ലാവരും കൂടി കൂടി നന്നായിട്ട് പേരുപ്പിക്കുകയും ചെയ്യും അതുകൊണ്ടുള്ള ചർച്ചയാണ് അല്ലാതൊന്നുമില്ല അങ്ങനെയുള്ള പ്രതീക്ഷയിലൊക്കെ നിങ്ങൾ ഇരുന്ന് നിങ്ങൾ ഇരിക്കലേ തന്നെ ഉണ്ടാവുള്ളൂ ഇതൊക്കെ ഓരോ സന്ദർഭത്തിൽ ഓരോ വിഷയങ്ങൾ വരും ചർച്ച ചെയ്യും ഞങ്ങളത് ഔട്ട് ചെയ്യും മുന്നോട്ട് പോവും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒറ്റക്കെട്ടായിട്ട് ഒക്കെ തങ്ങളുടെ കീഴിലും പാർട്ടിയുടെ കീഴിലും നിന്ന് വോട്ട് ചെയ്യും കണ്ടില്ലേ ഇപ്പോൾ പാർലമെൻറ്റിൽ മൂന്ന് ലക്ഷം രണ്ടര ലക്ഷം കണ്ടില്ല അന്ന് വേറെ വിഷയങ്ങളല്ലായിരുന്നു അന്ന് പിന്നെ ഇടതു വശം ഉയർത്തിയിരുന്ന കാരൻ്റെ എന്താ ആരെങ്കിലും ശ്രദ്ധിച്ചോ മൈൻഡ് ചെയ്തോ ജനങ്ങൾ മൈൻഡ് ചെയ്തില്ലല്ലോ അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ മറ്റൊരു കാർഡ് ഉപയോഗിച്ച് നോക്കി മൈൻഡ് ചെയ്തില്ല തള്ളിക്കളഞ്ഞു അതാണ് രോഷം ഓക്കേ